ഹലോ, അപ്പോൾ ഇന്നൊരു cleaning വീഡിയോ ആണ് കേട്ടോ. ഓണം പ്രമാണിച്ചുള്ള cleaning ഇന്ന് സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം.
ആദ്യമൊക്കെ ഞാൻ ക്ലീൻ ചെയ്യാന്ന് വെച്ചാൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ ക്ലീൻ ചെയ്താലും ചിലപ്പോൾ തീരാറില്ല. ഭയങ്കര അതായത് ഭയങ്കര ക്ഷീണവും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ ഞാൻ വിചാരിച്ചു നമുക്ക് ഇപ്പോൾ എന്തെങ്കിലും ഫംഗ്ഷൻ വരുന്നതാണെങ്കിൽ കുറച്ച് മുമ്പേ തുടങ്ങുക cleaning. അപ്പോൾ ഒരാഴ്ച മുമ്പേ ഒക്കെ തുടങ്ങിയാൽ നമുക്ക് കുറച്ച് കുറച്ചായിട്ട് ക്ലീൻ ചെയ്ത് നമ്മുടെ മൊത്തം ക്ലീനിങ്ങും കഴിക്കാം. ഇന്ന് ഞാൻ ക്ലീൻ ചെയ്യുന്നത് നമ്മുടെ ഡൈനിങ് ഹാളാണ്. അപ്പോൾ കുറച്ച് കാലമായി ഈ ഒരു ഭാഗം ഡീപ് ക്ലീൻ ചെയ്തിട്ട്, അപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്ന് നല്ല പോലെ ഡീപ് ക്ലീൻ ചെയ്തെടുക്കാമെന്ന്. അപ്പോൾ എൻ്റെ പണിയൊക്കെ ഏകദേശം കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ക്ലീനിങ്ങിന് ഇറങ്ങിയത്. ആദ്യം തന്നെ ഈ ഒരു റൂമിൽ വാരി വലിച്ചിട്ട സാധനങ്ങളൊക്കെ അതിൻ്റേതായ സ്ഥാനത്തെടുത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ദേവസിൻ്റെ സൈക്കിൾ എപ്പോഴും ഇവിടെയാണ് കേട്ടോ പാർക്ക് ചെയ്ത് വെക്കുക. പിന്നെ ഞാൻ സമയം കിട്ടുമ്പോഴൊക്കെ അതങ്ങ് മാറ്റി വെക്കും. പിന്നെ നിങ്ങൾക്കറിയാമായിരിക്കുമല്ലോ മഴക്കാലമായാലും നമുക്ക് തുണി ഉണക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഫാനിൻ്റെ ചോട്ടിൽ വെച്ചാൽ പെട്ടെന്ന് ഉണങ്ങുമല്ലോ. അതിന് വേണ്ടിയിട്ട് ഈ നമ്മുടെ ഈ ഒരു എന്താ പറയുക തുണിയിടുന്ന ഹോൾഡറില്ലേ, അത് ഇവിടെയാണ് കേട്ടോ വെക്കാറ്. നമുക്ക് ഇവിടെ ഒരു മേശ ഉണ്ടായിരുന്നു, അതായത് ഡൈനിങ് ടേബിൾ ഉണ്ടായിരുന്നു. അത് നമ്മൾ പുതിയ കിച്ചൺ ഉണ്ടാക്കിയതിന് ശേഷം അവിടത്തേക്ക് മാറ്റിയത് കൊണ്ടാണ് ഒരുപാട് സ്പേസ് ഉള്ള പോലെ തോന്നുന്നത്. അപ്പോൾ ഈ ഒരു സോഫ പോലത്തെ ഒരു ബെഞ്ചില്ലേ, ഈ ബെഞ്ച് ഇങ്ങേ ഭാഗത്തായിരുന്നു, ഇപ്പുറത്തെ ഭാഗത്തായിരുന്നു. അപ്പോൾ പിന്നെ അത് അങ്ങേക്ക് മാറ്റി വെച്ചതാണ് കേട്ടോ. ദേവസിൻ്റെ ബുക്കും കാര്യങ്ങളൊക്കെ ഈ ഒരു ബെഞ്ചിൻ്റെ മുകളിലാണ് കേട്ടോ വെക്കാറ്. അപ്പോൾ ഇടയ്ക്കൊക്കെ അവൻ അങ്ങ് എടുത്തു വെക്കും, പിന്നെ വീണ്ടും അവിടെ തന്നെ കാണും. അതായത് ചിത്രം വരയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഭയങ്കര ഇഷ്ടമാണ് ചിത്രം വരക്കാൻ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എടുക്കും, കളറൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അത് അവിടെ വെക്കില്ല, ചില സമയങ്ങളിൽ മാത്രം എടുത്തു വെക്കും നമ്മൾ പറഞ്ഞാൽ. അപ്പം ഞാനതൊക്കെ ഒന്ന് സെറ്റാക്കി വെക്കുന്നുണ്ട്. ഇത് സെറ്റാക്കി വെച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല, നാളെ ഇതുപോലെ തന്നെ കാണും. അപ്പോൾ ഈ ഒരു കുടയും കാര്യങ്ങളും എല്ലാം അതിൻ്റെ മുകളിലാണ് കേട്ടോ. നിങ്ങളെ വീട്ടിൽ ഇതുപോലത്തെ ഒരു മേശയോ അല്ലെങ്കിൽ ബെഞ്ചോ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. കാരണം അധിക വീട്ടിലും കാണും എല്ലാ സാധനങ്ങളും കൊണ്ടുവെക്കുന്ന ഇതുപോലത്തെ ഒരു ഒരു സ്പേസ്. പിന്നെ ഇവിടെ പല സാധനങ്ങളും കൊണ്ടുവെക്കുന്ന ഒരു സ്ഥലമാണ് ഈ ഒരു സ്റ്റാൻഡ്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ ടി വിൻ്റെ റിമോട്ട്, ഗുളിക, അങ്ങനത്തെ സാധനങ്ങളൊക്കെ, നമ്മുടെ ഹെയർ പിന്ന്, അങ്ങനത്തെ സാധനങ്ങളൊക്കെ അവിടെയാണ് വെക്കുക. പിന്നെ ഫോണ് നമ്മൾ ചാർജിനിടുന്നതും ഇവിടെ തന്നെയാണ്. അപ്പോൾ ഞാൻ ചാർജറൊന്നും ഞാൻ കഴിക്കുന്നില്ല. അപ്പോൾ അത് അവിടെയുള്ള വേണ്ടാത്ത കടലാസൊക്കെ മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ തന്നെ ഒരു cleaning വീഡിയോ ഇട്ടപ്പോൾ അതിൻ്റെ താഴെ ഒരു കമൻറ്റ് വന്നു, വീട് ഫുള്ളായിട്ട് ക്ലീൻ ചെയ്യുന്ന വീഡിയോ ഇടാവോ ചേച്ചിന്ന്. അപ്പോൾ ഞാൻ വീട് ഫുള്ളായിട്ട് ക്ലീൻ ചെയ്യണം എങ്കിൽ ഞാൻ അങ്ങനെയല്ല ക്ലീൻ ചെയ്യൽ, ഓരോ ഭാഗങ്ങളായിട്ടാണ്. പിന്നെ ആഴ്ചയിൽ രണ്ട് മൂന്ന് ദിവസം നമ്മൾ മൊത്തം ഒന്ന് അടിച്ചു വാരി തുടച്ചിടും. ഡെയിലി അടിച്ചു വാരും, പക്ഷേ രണ്ട് മൂന്ന് ദിവസം നമ്മൾ മൊത്തം ഒന്ന് തുടക്കും കേട്ടോ. അത് അതായത് പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ കുഞ്ഞ് കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ട് അവിടെ ഇവിടെയൊക്കെ എന്തെങ്കിലുമൊക്കെ വേസ്റ്റൊക്കെ ഉണ്ടാവും. അത് അത് പോകാൻ വേണ്ടിയിട്ട് ഞാൻ അങ്ങനെ ചെയ്യാറുണ്ട്. അത് ഡീപ്പ് ക്ലീൻ അല്ല കേട്ടോ, അത് അതിൻ്റെ വീഡിയോ വേണമെങ്കിൽ ഞാൻ ഇടാം. ഇത് നമ്മുടെ ഓണം cleaning പാർട്ട് വൺ ആണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ഈ ഒരു ഭാഗമാണ് ക്ലീൻ ചെയ്യുന്നത്. പ്രത്യേകിച്ച് ക്ലീനിങ് ടൂൾസ് ഒന്നും എൻ്റെ കയ്യിലില്ല. ഞാൻ മോപ്പും ചൂലും കൊണ്ട് മാത്രമാണ് ക്ലീൻ ചെയ്യുന്നത്. അപ്പോൾ എപ്പോൾ ഒരു കുഞ്ഞ് ഒരു കോട്ടൻ്റെ തുണി കയ്യിൽ വെക്കും. കാരണം നമ്മുടെ ഇങ്ങനെ പൊടിയൊക്കെ പിടിച്ചെടുക്കുന്ന ഭാഗങ്ങളൊക്കെ നമുക്ക് മോപ്പ് കൊണ്ടൊന്നും ക്ലീൻ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ആ ഒരു ഭാഗത്തൊക്കെ ഞാൻ ഈ തുണിയെടുത്ത് വൈപ്പ് ചെയ്ത് കൊടുക്കും കേട്ടോ. പ്രത്യേകിച്ച് ജനലിൻ്റെ ജനലിൻ്റെ അഴികളിലൊക്കെ നല്ലപോലെ പൊടികൾ ഉണ്ടാവും. അതൊക്കെ ഞാൻ ആ ഈ ഒരു തുണി കൊണ്ടാണ് ക്ലീൻ ചെയ്യാറ്. ഈ ഫർണിച്ചർ എന്തുകൊണ്ടാണ് ക്ലീൻ ചെയ്യാന്നറിയില്ല. അപ്പം ഞാൻ എപ്പോഴും നമ്മൾ തുടക്കുന്ന തുണി കൊണ്ട് തന്നെയാണ് ഫർണിച്ചറും ക്ലീൻ ചെയ്യുക. പക്ഷെ അത് നല്ലതല്ല, കാരണം പിന്നെ പൂ ചെറുതായിട്ട് പൂപ്പ് പിടിക്കും. അപ്പോൾ ഇങ്ങനെ ഫർണിച്ചർ ക്ലീൻ ചെയ്യാൻ പറ്റിയ എന്തെങ്കിലും അറിയാമെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യണേ. എനിക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്തൊരു പണിയാണിത്, ഈ ജനലിൻ്റെ കമ്പിയിൽ കിടക്കുന്ന പൊടികൾ തുടച്ചെടുക്കുക എന്നുള്ളത്. കാരണം ഭയങ്കര പണിയാണ് അത്. ചിലർ ഗ്ലൗസ് എല്ലാം വെച്ച് ചെയ്യുന്ന കാണാം, അത് തുണി പോലത്തെ ഒരു ഗ്ലൗസൊക്കെ വെച്ച് ചെയ്യുന്ന കാണാം. പക്ഷേ എൻ്റെ കയ്യിലതില്ല. ഞാൻ ഇങ്ങനെയാണ് എപ്പോഴും ചെയ്യാറ്. പക്ഷേ ഇത് ഭയങ്കര പണിയാണ്, കുറേ ടൈം എടുത്ത് ചെയ്യണം. പിന്നെ കഷ്ടപ്പെട്ടങ്ങ് ചെയ്യും, കാരണം അത് പോക്കിയാൽ മാത്രമേ അവിടെ ക്ലീൻ ആവുള്ളൂ. അല്ലെങ്കിൽ എപ്പോഴും ഒരു പൊടി അതിൻ്റെ മുകളിൽ ഇങ്ങനെ കിടക്കും. അപ്പോൾ ഞാനിങ്ങനെ കുറച്ച് നനഞ്ഞ തുണി കൊണ്ട് വൈപ്പ് ചെയ്ത് വൈപ്പ് ചെയ്ത് പോക്കുകയാണ് കേട്ടോ. ഈ cleaning കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണെങ്കിലും കഴിഞ്ഞാൽ കിട്ടുന്ന ഒരു സാറ്റിസ്ഫാക്ഷൻ അത് ഭയങ്കര വലുതാണ് കേട്ടോ. കുറച്ച് ദിവസം നമ്മുടെ വീടിൻ്റെ ചില ഭാഗങ്ങളിങ്ങനെ ക്ലീൻ ചെയ്തിട്ടാൽ അത് അങ്ങനെ തന്നെ കിടക്കുന്ന കാണാൻ നല്ലൊരു ഭംഗിയായിരിക്കും. ഈ ജനലൊക്കെ നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഇതുപോലെ ക്ലീൻ ചെയ്യണം, അല്ലെങ്കിൽ വളരെ വൃത്തികേടായിട്ട് കിടക്കും. പൊടി പിടിച്ചാൽ പിന്നെ നമുക്ക് പോക്കാനും കുറച്ച് പാടായിരിക്കും കേട്ടോ. cleaning എന്ന് പറഞ്ഞാൽ തന്നെ നമുക്ക് ഒരിക്കലും മാറ്റി വെക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. കാരണം മാസത്തിൽ നമ്മൾ ക്ലീൻ ചെയ്താൽ പിറ്റത്തെ മാസമാകുമ്പോഴും അതുപോലെ തന്നെ നമ്മുടെ അവിടെയൊക്കെ വൃത്തികേടാവും. അപ്പോൾ നമ്മൾ ഇതിങ്ങനെ തുടർച്ചയായിട്ട് ചെയ്തുകൊണ്ടിരിക്കണം നമ്മുടെ വീട് വൃത്തിയായിട്ട് ഇരിക്കാൻ വേണ്ടി. അതുപോലെ തന്നെ കർട്ടനൊക്കെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് അലക്കി വൃത്തിയാക്കണം. അപ്പോൾ അതിൻ്റെ അകത്തൊക്കെ ഒരുപാട് ചേറൊക്കെ പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ മഴക്കാലമായതുകൊണ്ട് തന്നെ അതിൻ്റെ മുകളിൽ ഒരുമാതിരി പൂപ്പലൊക്കെ വന്നിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ വീട്ടിൻ്റെ എല്ലാ ഭാഗങ്ങളും ഇതുപോലെ വൃത്തിയാക്കി കൊടുക്കണം. അപ്പോൾ ഒന്നിച്ചെടുക്കാൻ നിൽക്കരുത്, ഇടയ്ക്കിടയ്ക്ക് നമുക്ക് സമയം കിട്ടുന്ന പോലെ ചെയ്താൽ മതി. അതുപോലെ ഞാൻ വിചാരിക്കുന്ന ഓണാവുമ്പോഴേക്കും നമ്മൾ എല്ലാ ജനലും കാര്യങ്ങളൊക്കെ തുടച്ച് റൂമൊക്കെ സെറ്റാക്കി വെക്കണം എന്നാണ്. അപ്പോൾ പിന്നെ പുറത്ത് കുറച്ച് പണികളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ മുറ്റത്തൊക്കെ മുറ്റത്തിൻ്റെ സൈഡിലൊക്കെ പായലും അതൊക്കെ പിടിച്ചിട്ടുണ്ട്, പൂപ്പലൊക്കെ പിടിച്ചിട്ടുണ്ട്. അതൊക്കെ ക്ലീൻ ചെയ്ത് വെക്കണം. അപ്പം നമുക്ക് ഓണത്തിന് ഒരു വെളിച്ചവും വൃത്തിയും തിളക്കവും ഒക്കെ വേണ്ടേ നമ്മുടെ വീട്ടിന്. അപ്പോൾ അതൊക്കെ അങ്ങനെ വരാൻ വേണ്ടിയിട്ട് അങ്ങനത്തെ കുറേ കാര്യങ്ങൾ ചെയ്യണം. നമ്മൾ തന്നെ ശ്രദ്ധിച്ചാലേ ഇതൊക്കെ നടക്കൂ. അപ്പോൾ എല്ലാവരും അതിന് കുറച്ച് സമയം കണ്ടെത്തിയാൽ മതി. ഒരു ദിവസം ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ നമ്മൾ സ്പെൻഡ് ചെയ്താൽ തന്നെ നമുക്കൊരു പത്ത് പതിനഞ്ച് ദിവസം കൊണ്ട് നമ്മുടെ വീട് മൊത്തത്തിൽ ക്ലീൻ ചെയ്തിടാം കേട്ടോ. വീട് വലുതോ ചെറുതോ പഴയതോ പുതിയതോ എന്നതിലല്ല കാര്യം, നമ്മൾ വീട് എപ്പോഴും ക്ലീൻ നീറ്റാക്കി വെക്കണം. അപ്പോൾ തന്നെ നമുക്ക് വീട്ടിലിരിക്കുന്നവർക്ക് ഒരു മനസ്സമാധാനമാണ്, നമുക്കും ഒരു സന്തോഷമാണ്, അപ്പോൾ വരുന്ന ആൾക്കാർക്കും ഒരു സന്തോഷമായിരിക്കും. നമ്മൾ ആഴ്ചയിൽ ഒരിക്കലൊക്കെ ഇങ്ങനെ ഡീപ്പ് ക്ലീനൊക്കെ ചെയ്താൽ നമുക്ക് ചിലപ്പോൾ വയ്യാതെയൊക്കെ വന്നാലും നമ്മുടെ വീട് എപ്പോഴും ക്ലീനായിട്ട് കിടക്കും കേട്ടോ. നമ്മുടെ ജനലിൻ്റെ അഴികൾ ചെറുതായിട്ടൊന്ന് തുരുമ്പ് പിടിച്ചിട്ടുണ്ട്. ഈ ഒരു വീട് ഏകദേശം ഒരു ഇരുപത്തഞ്ച് വർഷം മുമ്പുള്ള വീടാണ്. അപ്പോൾ അത് പെയിൻ്റ് അടിക്കണം. ഇനിയിപ്പോൾ എന്തെങ്കിലും ഫംഗ്ഷൻ വരുമ്പോൾ പെയിൻ്റ് അടിക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു ഹാളിലുള്ള മൂന്ന് ജനലും ഞാൻ ക്ലീൻ ചെയ്തിട്ടിട്ടുണ്ട്. കർട്ടൻ ഇപ്പോൾ കഴിക്കുന്നില്ല, കാരണം നല്ല മഴയാണ്. ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് ചോരാത്ത മഴയാണ്. അപ്പോൾ വെയിലറിക്കുമ്പോൾ കർട്ടൻ അഴിച്ചു വെച്ച് അലക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഓണത്തിന് മുമ്പ് അതും ചെയ്യാൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ പൊടിയൊക്കെ തട്ടി ഇനി നമുക്ക് മൊത്തം ഒന്ന് അടിച്ചു വാരിയെടുക്കാം. അപ്പോൾ ഷോക്കേസൊക്കെ ഞാൻ കഴിഞ്ഞ ഒരു രണ്ട് മൂന്ന് ദിവസം മുമ്പ് വൃത്തിയാക്കിയത് കൊണ്ട് അതിപ്പോൾ വൃത്തിയാക്കുന്നില്ല. ഈ ഒരു ബെഞ്ചും ഞാൻ രണ്ട് മൂന്ന് ദിവസം മുമ്പ് ക്ലീനാക്കിയതാണ്. അപ്പോൾ അതും അതും ക്ലീനാക്കേണ്ട ആവശ്യമില്ല. പിന്നെ അതിൻ്റെ അടിയിലുള്ള പൊടിയൊക്കെ ഞാൻ അടിച്ചു വാരി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറേ കടലാസും പെന്നും പിന്നെ മരുന്നും ഒക്കെ ഉണ്ടായിരുന്നു. കഴിഞ്ഞ cleaning വീഡിയോയിൽ ആരോ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഈ പൊടി പാറുമ്പോൾ എന്താ ചെയ്യുക. അപ്പോൾ ഞാൻ മാസ്ക് ഇടാറുണ്ട്, പക്ഷെ എനിക്ക് പൊടി അത്ര അലർജിയില്ല. ഈ മാറാലയില്ലേ, അതാണ് എനിക്ക് അലർജി. അപ്പോൾ ഞാനത് പോക്കുമ്പോൾ മാസ്ക് വെക്കാറുണ്ട് കേട്ടോ. നല്ല പോലെ മാറാല ഉണ്ടെങ്കിൽ എനിക്ക് അലർജി വരില്ല. അല്ലാണ്ട് ചെറുതായിട്ടുള്ളതൊന്നും കുഴപ്പമില്ല. അപ്പോൾ നല്ല പോലെ മാറാലയുള്ള ഭാഗമൊക്കെ വൃത്തിയാക്കുമ്പോൾ ഞാൻ മാസ്ക് ധരിക്കാറുണ്ട്. അപ്പോൾ അങ്ങനത്തെ എന്തെങ്കിലും കുഴപ്പമുള്ള ആൾക്കാർ അങ്ങനെ നമ്മളെ സുരക്ഷയും കൂടി മുൻനിർത്തി കാര്യങ്ങളൊക്കെ ചെയ്യണം കേട്ടോ. ഇന്നൊരു ലീവുള്ള ദിവസമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീട്ടിലുണ്ട്. അപ്പോൾ കുട്ടികളുണ്ടാകുമ്പോൾ നമുക്ക് ഇങ്ങനത്തെ പണിയൊക്കെ എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. മെയിനായിട്ട് അവർ ശ്രദ്ധിക്കാതെ വരുമ്പോൾ ഊരിയൊക്കെ വീഴും. അപ്പോൾ ഞാൻ അവരെ ഒരു സ്ഥലത്ത് ഇരിപ്പിച്ചിട്ടാണ് ഞാൻ എൻ്റെ പണികൾ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ രണ്ടുപേരും ഇടയ്ക്കൊക്കെ എണീറ്റ് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ പിന്നെ ഇരിപ്പിച്ചിട്ട് എൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. കുട്ടികളുള്ള വീടാണ് വൃത്തിയാക്കാൻ കുറച്ച് പാട്. കാരണം അവർ നമ്മൾ വൃത്തിയാക്കുമ്പോൾ തോറും ഓരോ സാധനങ്ങളൊക്കെ വലിച്ചിടും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുകയെന്ന് വെച്ചാൽ cleaning എന്തായാലും ചെയ്യാതിരിക്കണ്ട. അപ്പോൾ cleaning ഒക്കെ കഴിഞ്ഞ് നമുക്ക് അവരെ കൊണ്ട് തന്നെ എടുത്തു വെപ്പിക്കാം. അങ്ങനെ ഞാൻ ഇപ്പോൾ ഒരു ബോട്ടിൽ താഴെ ഇട്ടപ്പോൾ അത് ഞാൻ അവരെ കൊണ്ട് തന്നെ എടുത്ത് വെപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാ സമയത്തും നമ്മൾ പറയുന്ന പോലെയൊന്നും കേൾക്കില്ല. അപ്പോൾ കേൾക്കുകയാണെങ്കിൽ അവരെ കൊണ്ട് തന്നെ ചെയ്യിക്കുക, അല്ലെങ്കിൽ നമ്മൾ തന്നെ എടുത്തു വെക്കുക. അതൊക്കെയാണ് ചെയ്യുക. നമ്മളെ വീട് വൃത്തിയാക്കണമെങ്കിൽ നമ്മൾ തന്നെ മുന്നിട്ടിറങ്ങണം. വൃത്തിയാ വൃത്തികേടാക്കും തോറും നമ്മൾ വൃത്തിയാക്കിക്കൊണ്ടേയിരിക്കണം. അതൊരു പ്രോസസ്സായിട്ട് തന്നെയാണ് ചെയ്യേണ്ടത്. അല്ലാതെ ഒരു ദിവസം തുടച്ചെന്ന് വിചാരിച്ച് നമ്മൾ പിന്നെ എന്തെങ്കിലും വെള്ളമൊക്കെ ആയാൽ അങ്ങനെ തന്നെ ഇട്ടാൽ വീണ്ടും നമ്മുടെ വീട് വൃത്തികേടാവും. അപ്പോൾ എന്ത് ചെയ്യുകയെന്ന് വെച്ചാൽ നമ്മൾ അങ്ങനെ വെള്ളമൊക്കെ കണ്ടാൽ അന്നേരം തന്നെ തുടച്ച് വൃത്തിയാക്കി കൊടുക്കണം. അല്ലാതെ അതവിടെ ഇട്ടാൽ വീണ്ടും വീട് വൃത്തികേടായി കിടക്കും കേട്ടോ. വലുതായിട്ട് പൊടിയും കാര്യങ്ങളൊന്നും ഇല്ല. പിന്നെ ജനലിൻ്റെ മുകളിലെ പൊടിയൊക്കെ തട്ടിയപ്പോൾ അതും പിന്നെ കുറച്ച് കടലാസും പേപ്പറും പെന്നും അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ അടിച്ചു വാരി എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇവർ തന്നെ ദേവൂസ് പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ അവിടെ കുറേ കടലാസും കാര്യങ്ങളൊക്കെ കാണും. അവൻ ചിത്രം വരച്ച കടലാസൊക്കെ അവിടെ ഇട്ടിട്ടാണ് പോവാറ്. പിന്നെ അങ്ങനെ മുക്കും മൂലയൊക്കെ ഞാൻ വൃത്തിയാക്കി അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തുടക്കണം. തുടക്കുന്നതിന് മുന്നിട്ട് ഞാൻ ഫുള്ള് ലൈറ്റും ഇട്ട് വെക്കും, ഫാനും ഇട്ട് വെക്കും കേട്ടോ. അപ്പോൾ മുക്കും മൂലയൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ് ലൈറ്റ് ഇടുന്നത്. പിന്നെ ഫാനിട്ടാൽ നമ്മൾ തുടക്കും തോറും അവിടെ ആറി കിട്ടുമല്ലോ. അപ്പോൾ ഇന്ന് അത്യാവശ്യം നല്ലൊരു കാലാവസ്ഥയാണ്, മഴയൊന്നും ഇല്ല. അപ്പോൾ പിന്നെ ഞാൻ ഇങ്ങനെ തുടക്കുമ്പം തന്നെ പെട്ടെന്ന് ആറുന്നുണ്ട്. അല്ലെങ്കിൽ മഴക്കാലമൊക്കെ മഴ പെയ്യുന്ന സമയമാണെങ്കിൽ ആറാൻ കുറച്ച് സമയം എടുക്കും കേട്ടോ. ഇവർ പിന്നെയും താഴെ ഇറങ്ങി. അപ്പോൾ ഞാൻ കുറേ പറഞ്ഞു നോക്കി. പിന്നെ അവർ രണ്ടാളും എന്തൊക്കെയോ കളിക്കുകയാണ്. അപ്പോൾ ഞാൻ അവിടെ തുടക്കുന്ന സമയത്ത് നിങ്ങൾ ഇവിടുന്ന് കളിച്ചോ, പിന്നെ ഇവിടെ തുടക്കുന്ന സമയത്ത് നിങ്ങൾ മാറിത്തരണം എന്നൊക്കെ പറഞ്ഞു. ഞാൻ രണ്ട് പ്രാവശ്യമാണ് നമ്മളിങ്ങനത്തെ ഡീപ്പ് ക്ലീൻ ചെയ്യുമ്പോഴൊക്കെ തുടക്കുക. നല്ലോണം വെള്ളം കൂട്ടി ആദ്യം തുടക്കും, എന്നിട്ട് പിഴിഞ്ഞിട്ട് വെള്ളം പോക്കി തുടക്കുവാണ് പൊതുവേ ചെയ്യാറ് കേട്ടോ. അപ്പോൾ ഞാനിതിപ്പം വെള്ളം കൂട്ടിയിട്ട് തുടക്കുന്നുണ്ട്. ഇവർ നേരത്തെ ഇവിടുന്ന് ക്രിക്കറ്റ് കളിക്കുന്നതായിരുന്നു. അപ്പോൾ ഞാൻ അപ്പോഴാണ് ഞാൻ ചൂലും മോപ്പൊക്കെ എടുത്ത് വന്നത്. അങ്ങനെ കരി കയറിയിരുന്നതാണ് കേട്ടോ. അപ്പോൾ പിന്നെയും ബേറ്റൊക്കെ കൊണ്ട് വരുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു തുടച്ചിട്ട് ഉണങ്ങിയിട്ട് നിങ്ങൾക്ക് ഇവിടുന്ന് കളിക്കാം. അപ്പോൾ ഞാൻ വേഗം വേഗം തുടച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ തുടക്കുന്ന വെള്ളത്തിൽ പെനോയിൽ ഉറ്റിച്ചിട്ടാണ് കേട്ടോ തുടക്കാറ്. അപ്പോൾ നല്ല ഒരു നല്ല സ്മെല്ലുണ്ടാവും. അപ്പോൾ ഞാൻ പെനോയിലൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റിൽ ഞാൻ തുടക്കുമ്പോൾ പെനോയിൽ ഒഴിക്കാറില്ല. ഇനി ഈ ഒരു വെള്ളം മാറ്റി രണ്ടാമത് നമ്മൾ ഉണക്കി തുടക്കൂലേ, അപ്പോൾ അതിൽ പെനോയിൽ ഒഴി ഒഴിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു ആ മണം അവിടെ നിൽക്കും. തുടക്കുന്നതിൻ്റെ ഇടയിൽ ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഇവരെ കൺവിൻസ് ചെയ്യേണ്ട ആവശ്യം വന്നു. ഇവർക്ക് ക്രിക്കറ്റ് കളിക്കാൻ മുട്ടി നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ ഇങ്ങനെ വീണ്ടും വീണ്ടും പറയുകയാണ്, ഞാൻ തുടച്ച് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് കളിക്കാമല്ലോ. അപ്പോൾ അവരത് കുറേ സമയം അവർക്ക് ക്ഷമ തീരെ ഇല്ലാത്തതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാൻ വേഗം തുടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഹോളിലെ ഈ ഒരു ഭാഗം കൂടി തുടക്കാനുണ്ട്. അപ്പോൾ ഞാൻ അവരെ മേലെ കയറ്റി ഇരിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ തുടക്കുമ്പോൾ ഇനി വാതിക്കലും തുടക്കണം. അവിടെ വെള്ളമായിട്ടുണ്ട് ചെറുതായിട്ട്. ഞാൻ ബക്കറ്റും മോപ്പൊക്കെ വെച്ചപ്പോൾ അവിടെയും വെള്ളമായിട്ടുണ്ട്. അതും കൂടി തുടക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഡീപ്പ് ക്ലീൻ ഒന്നും ചെയ്യുന്നില്ല. അമ്പാകങ്ങൾ ജസ്റ്റ് ഒന്ന് തുടച്ച് വെള്ളം പൊക്കി തുടക്കുന്നതേ ഉള്ളൂ. cleaning ഒക്കെ ചെയ്യുമ്പോൾ ഞാൻ എപ്പോഴും ഒരു സമയം വെക്കാറുണ്ട് കേട്ടോ. അധിക സമയം ചെയ്താൽ നമുക്ക് ബോറടിക്കും. അപ്പോൾ ഞാൻ ഒരു ഒരു മണിക്കൂർ അല്ലെങ്കിൽ രണ്ട് മണിക്കൂർ അങ്ങനെ ടൈമർ വെക്കും. അതിനിടയിൽ ചെയ്ത് തീർക്കാൻ ശ്രമിക്കും കേട്ടോ. അപ്പോൾ ഒരുപാട് ടൈം ചെയ്താൽ നമുക്ക് പിന്നെ കൈവേദനയും കാലുവേദനയൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒരു ടൈമറൊക്കെ വെച്ച് ആ ഒരു ടൈമിൽ ചെയ്ത് തീർക്കാൻ നോക്കാറുണ്ട്. അതിൻ്റെ ഇടയിൽ വേറെ പണിക്കൊന്നും നിൽക്കാറില്ല. ചില ടൈമർ വെച്ചാൽ നമുക്ക് ഒരു പണി തന്നെ കോൺസെൻട്രേറ്റ് ചെയ്യണമല്ലോ. അങ്ങനെ അങ്ങനെയാണ് ഞാൻ ചെയ്യാറ്. അതിൻ്റെ ഇടയിൽ വേറെ പണിക്കൊന്നും പോകാറില്ല. അപ്പോൾ അപ്പോൾ എല്ലാവരും ഈ കോണിമിൽ ഇരിപ്പിച്ചിട്ടാണ് ഞാൻ എൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ കൊച്ചു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും പിന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. അതായത് ഇതിൻ്റെ പാർട്ട് ടു ഒക്കെ ആയിട്ട് വരാം. അപ്പോൾ ബായ്.